രേഖകളില്ലാത്ത പതിനഞ്ച് ലക്ഷം രൂപയുമായി തിരൂർക്കാട് സ്വദേശിനിയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. മുംതാസ് ലൈല എന്ന സ്ത്രീയെയാണ് അറസ്റ്റ് ചെയ്തത്. രേഖകളില്ലാത്ത പണം perinthalmanna നഗരത്തിലെ എസ് ബി ഐ ബാങ്കിന്റെ എ ടി എം കൗണ്ടറിലെ സി ഡി എം വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് അയക്കാൻ എത്തിയപ്പോഴാണ് ഇവരെ പിടികൂടിയത്. രേഖകളില്ലാതെ അനധികൃതമായി ബാഗിൽ സൂക്ഷിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം രൂപയുമായാണ് മുംതാസ് ലൈലയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർക്കാട് പരേതനായ മാടായി മുസ്തഫയുടെ ഭാര്യയാണ് ഇവർ. ചൊവ്വാഴ്ച ഉച്ചയോടെ perinthalmanna നഗരത്തിൽ പട്ടാമ്പി റോഡിലെ S B I A T എമ്മിന് മുമ്പിൽ നിന്നാണ് ഒരു ബാഗ് നിറയെ പണവുമായി ഇവരെ പിടികൂടിയത്. സി ഡി എം വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നത് സംബന്ധിച്ച് perinthalmanna പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ perinthalmanna എസ് ഐ ഷിജോസി തങ്കച്ചന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പരിശോധിക്കുകയായിരുന്നു. കയ്യിലുള്ള പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് മുംതാസ് ലൈലയോട് ചോദിച്ചപ്പോൾ ഇവർ കൃത്യമായി മറുപടി നൽകിയില്ല. തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവർ ഇത്തരം പണമിടപാട് സംഘത്തിൽ നിരന്തരമായി പ്രവർത്തിച്ചു വരുന്ന സ്ത്രീയാണെന്ന് അന്വേഷണത്തിൽ മനസ്സിലായതായി perinthalmanna എസ് എച്ച് ഒ സുമേഷ് സുധാകർ പറഞ്ഞു. അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ കണ്ണികളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുമെന്നും എസ് എച്ച് ഒ അറിയിച്ചു. സി പി ഒമാരായ സ്മിത, ഗ്രീഷ്മ ജിതിൻ, സജി ബിബിൻ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ perinthalmanna കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി ജയിലിൽ റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.